കഥയും തിരക്കഥയും നിറഞ്ഞ ലോകത്താണ് മലയാള സിനിമയിലെ നിർമ്മാണ കാര്യദർശികൾ പ്രവർത്തിക്കുന്നതെങ്കിലും അവർ കഥ എഴുതാൻ തുടങ്ങിയപ്പോൾ പലരും അത്ഭുതത്തോടെയാണ് നോക്കിയത്. അത്തരത്തിൽ മലയാള സിനിമയിലെ പ്രൊഡക്ഷൻ കൺട്രോൾമാരും എക്സിക്യൂട്ടീവുമാരും മാനേജർമാരും രചിച്ച പുസ്തകത്തിന്റെ പ്രകാശനമാണ് ഇന്ന് നടക്കുന്നത്.
ക്യാമറയ്ക്ക് മുന്നിലുള്ളവരെയും പിന്നിലുള്ളവരെയും ഒരേ ചരടിൽ കോർത്തിണക്കുന്ന ജോലി ചെയ്യുന്നവർക്ക് ഇത് പറ്റുമോ എന്നായിരുന്നു സംശയം. എന്നാൽ മലയാള സിനിമയിലെ പ്രൊഡക്ഷൻ കൺട്രോളർമാരും എക്സിക്യൂട്ടീവുമാരും മാനേജർമാരുമായ 20 പേരെഴുതിയ കഥകൾ ചേർത്ത് ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുമ്പോൾ അത് ഇന്ത്യൻ സിനിമയിലെ തന്നെ ഒരത്ഭുതമാകുകയാണ്. ലഹരിയിലും മറ്റ് വിവാദങ്ങളിലും ഉലയുന്ന മലയാള സിനിമയിൽ നിന്ന് എഴുത്തിന്റെയും വായനയുടെയും സുഗന്ധം പ്രസരിപ്പിക്കുന്ന കൂട്ടായ്മ കൂടിയാണ് ഇവരുടെ ഈ സംരംഭം. പ്രൊഡക്ഷൻ കൺട്രോളറായ ഷാജി പട്ടിക്കരയുടെ ആശയത്തിലാണ് കൂട്ടായ്മയുടെ തുടക്കം. തൊഴിലാളി സംഘടനയായ ഫെഫ്ക പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയനിലെ അംഗങ്ങൾ ചേർന്ന് കഥയെഴുതുകയെന്ന ആശയം ആദ്യം പലർക്കും അത്ഭുതമായി തോന്നി. ഷാജിക്കൊപ്പം പ്രൊഡക്ഷൻ കൺട്രോളർമാരായ NM ബാദുഷിയും ഷിബുജി സുശീലനും സിദ്ധ പനക്കലും ഷാഫി ചെമ്മാടും എൽദോ സെൽവരാജുമടക്കം 20 പേരാണ് കഥകൾ എഴുതിയത്. ഈ കഥകളെല്ലാം എഡിറ്റ് ചെയ്ത് പുസ്തകമാക്കുന്ന ജോലി ഷാജി ഏറ്റെടുത്തു. കാര്യസ്ഥൻ കഥകളെന്നാണ് പുസ്തകത്തിന് പേരിട്ടിരിക്കുന്നത്. അച്ചടിയിലെത്തിയ പുസ്തകം ഇവർ തന്നെയാണ് പ്രസാധനവും നിർവഹിക്കുന്നത്. മലയാള സിനിമയിലെ താരങ്ങൾ ചേർന്ന് പുസ്തകം പ്രകാശനം ചെയ്യും. Kerala Vision News, Thrissur.